പണ്ട് കാലങ്ങളിൽ അമ്മൂമ്മമാരൊക്കെ പറമ്പിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വരുമ്പോഴേക്കും അവരുടെ കയ്യിൽ ഒരു പിടി ചീരയോ അല്ലെങ്കിൽ ഒരു ചേമ്പിൻ്റെ തണ്ടോ എന്തെങ്കിലും കാണും അല്ലേ. അവർ അന്നത്തേക്കുള്ള വലിയ ചിലവില്ലാതെ വളരെ അടിപൊളിയായിട്ടൊരു റെസിപ്പി അവർ തയ്യാറാക്കുകയും ചെയ്യും. അതുപോലെ വളരെ ചിലവില്ലാത്ത ഒരു കറിയാണ് ഇന്നത്തെ റെസിപ്പി. അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായതിന് ശേഷം കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ അല്പം മൂത്ത് വരുമ്പോഴേക്കും ഒരു പത്ത് ചെറിയ ഉള്ളി നെടുകെ കീറിയത് ചേർത്ത് കൊടുത്തു. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ എരിവിന് വേണ്ടി ഒരു മൂന്നോ നാലോ പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഓയിലിൽ കിടന്ന് നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ ഒന്ന് വഴണ്ടി ഇട്ടിട്ട് അപ്പോഴാണ് നമ്മുടെ കറിക്ക് ഒരുപാട് സ്വാദ് കൊടുക്കുന്നത്. അപ്പം ഇവിടെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പുളിയാണ്. ഞാനിവിടെ വാളം പുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ കറിക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. അതിനു മുമ്പ് നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് തിളപ്പിക്കാം. അപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി എത്രയാണോ ആവശ്യം അതനുസരിച്ച് ചേർക്കുക. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഈ നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ഈ സമയം നമുക്കിതിലേക്ക് വഴുതനങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് വഴുതനങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് തയ്യാറാക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. നമ്മുടെ വഴുതനങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇവിടെ നല്ലോണം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. കാരണം ഈ മസാലകളെല്ലാം തന്നെ നമ്മുടെ വഴുതനങ്ങയിൽ പിടിച്ച് കിട്ടണം. കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, നല്ല രീതിയിലൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ തന്നെ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിയുടെയും മസാലകളുടെയൊക്കെ ഒരു അടിപൊളി മണം വരുന്നുണ്ട്. ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ടേസ്റ്റിയായ നല്ല എരിവുള്ള അടിപൊളി കറി റെഡിയായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടണുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെച്ചാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Thanks for watching my.